ചന്തു രാവിലെ കരഞ്ഞുകൊണ്ട് വരുന്ന കണ്ടപ്പോൾ പ്രഭേച്ചി ചോദിച്ചു, എന്ത് പറ്റിയടാ, നിന്റെ വല്ലതും കളഞ്ഞു പോയോ? ചന്തുവിന് മറുപടിയൊന്നുമില്ല. ചന്തുവിന് ബുദ്ധി വളർച്ച കുറവാണ്. ഒരു മൂന്ന് വയസ്സുകാരൻ്റെ ബുദ്ധി വളർച്ചയേ അവനുള്ളൂ. വിശപ്പും വേദനയുമൊക്കെ വരുമ്പോഴാണ് അവൻ കരയുന്നത്. മറ്റു വികാരങ്ങളൊന്നും അവനില്ല. രാവിലെ അവൻ ആരുടെയെങ്കിലും പറമ്പിൽ കയറി വാഴപ്പഴമോ തേങ്ങയോ എടുത്ത് കാണും. വാഴപ്പഴമാണെങ്കിൽ അവൻ കഴിക്കും. തേങ്ങ ചന്തയിലെ ചായക്കടക്കാരന് കൊണ്ടുപോയി കൊടുത്താൽ വയറു നിറയെ ഭക്ഷണം കിട്ടുമെന്ന് അവനറിയാം. പക്ഷേ ഇന്നവനെ കൈയോടെ പിടിച്ചു. നല്ല അടിയും കിട്ടി. അതാണ് കരഞ്ഞുകൊണ്ട് വരുന്നത്. പൊടിപ്പും തൊങ്ങലും വെച്ചവൻ കാര്യം പറഞ്ഞപ്പോൾ പ്രഭേച്ചി ചോദിച്ചു, നിനക്ക് വിശക്കുമ്പോൾ അങ്ങോട്ട് വന്നാൽ പോരെ? വേണ്ട, എന്നിട്ടെന്നെ നുള്ളി വേദനിപ്പിക്കാനല്ലേ, ഞാനില്ല, പരിഭവത്തോടെ അവൻ പറഞ്ഞു. ആരെങ്കിലും കേട്ടോ എന്ന് അവൾ ചുറ്റും നോക്കി. ഭാഗ്യം ആരും കേട്ടിട്ടില്ല. എടാ മണ്ട, അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. അവൾ പാല് വാങ്ങാൻ പോയതാണ്. ഭർത്താവ് ഗൾഫിലാണ്. അതുകൊണ്ട് അവൾ സ്വന്തം വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. ഭർത്താവിൻ്റെ വീട്ടുകാരുമായി അവൾ ചേർന്ന് പോകില്ല, അതാണ് കാരണം. രാവിലെ ഞാൻ അപ്പവും മുട്ടക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ട്, നിനക്ക് വേണമെങ്കിൽ വാ, ഞാൻ പോവാ. അവൾ നടന്നു. അവൻ്റെ നാവിൽ വെള്ളം ഊറി. അവൻ പിന്നാലെ വരുമെന്ന് അവൾക്കറിയാം. അവളുടെ മൊബൈൽ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അമ്മായിയമ്മയാണ്. അവൾ ഫോണെടുത്തു. മുഖവുരയൊന്നുമില്ലാതെ അവൾ പറഞ്ഞു, ഞാൻ ഇനി അങ്ങോട്ടില്ലെന്ന് പറഞ്ഞില്ലേ? എനിക്ക് അവിഹിതമുണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? പരിഭവത്തോടെ അവൾ ചോദിച്ചു. ഞാൻ കണ്ടതല്ലേ പറഞ്ഞുള്ളൂ. എൻ്റെ മോനൊരു മണ്ടനായതുകൊണ്ട് അത് വിശ്വസിച്ചില്ല. അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു, അവർ പറഞ്ഞു. അവൾ ഫോൺ കട്ടാക്കി. എന്നും രാവിലെ കാണുന്ന പത്രക്കാരൻ പയ്യൻ ചിലപ്പോഴൊക്കെ അവളെ കൗതുകത്തോടെ നോക്കുന്നവൾ കണ്ടിട്ടുണ്ട്. രാത്രിയിൽ ഉറക്കമില്ലാതെ കിടന്നപ്പോൾ മനസ്സിൽ തെളിഞ്ഞൊരു മുഖം അവൻ്റെ ആയിരുന്നു. രാവിലെ അവൻ വന്നപ്പോൾ അവൾ തനിച്ചായിരുന്നു. സൈക്കിൾ ബെല്ല് കേട്ടപ്പോൾ അവൾ പുറത്തേക്ക് ഓടിച്ചെന്നു. അവളെ കണ്ടപ്പോൾ അവൻ കൗതുകത്തോടെ നോക്കി. നീല നൈറ്റിക്കുള്ളിൽ അവളൊന്നും ധരിച്ചിട്ടില്ല. കൊച്ചിയിൽ മോഡലിനെ തട്ടിക്കൊണ്ടുപോയി കാറിൽ വെച്ച് അവൾ തലക്കെട്ട് പാതിയിൽ വായിച്ച് നിർത്തി. പത്രത്തിൽ ഇതൊക്കെ ഉള്ളൂ അല്ലേ? നാണത്തോടെ അവൾ ചോദിച്ചു. ചേച്ചി പേടിക്കണ്ട, ചേച്ചി ആരും തട്ടിക്കൊണ്ട് പോകില്ല, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അതെന്താടാ എന്നെ അത്രയ്ക്ക് കാണാൻ കൊള്ളില്ലേ? പരിഭവത്തോടെ അവൾ ചോദിച്ചു. അയ്യോ അതുകൊണ്ടല്ല, ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കിയാൽ പ്രേമിക്കാനല്ലേ തോന്നൂ, കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു. അവൾ നാണത്തോടെ അവനെ നോക്കി. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം അവന് മനസ്സിലായി. സൈക്കിൾ ഒതുക്കി വെച്ചിട്ട് അവൻ അവളുടെ പിന്നാലെ നടന്നു. അവളെ സ്വന്തമാക്കുമ്പോൾ അവനത് ജീവിതാഭിലാഷം കൂടിയായിരുന്നു. അവൻ്റേത് ആദ്യമാണ്. പിന്നെ അമ്മായിമ്മ ഇല്ലാത്ത ദിവസങ്ങളിൽ അവർ തമ്മിൽ കണ്ടുമുട്ടി. പക്ഷെ ഒരു ദിവസം അവർ കണ്ടുപിടിച്ചു. അപ്പോൾ തന്നെ ഗൾഫിലുള്ള മോനോട് വിളിച്ച് പറയുകയും ചെയ്തു. പക്ഷേ അതിനു മുൻപേ അവൾ അവനെ വിളിച്ചിരുന്നു. അവൻ പത്രത്തിൻ്റെ കാശ് ചോദിച്ച് വന്നതാണ്. അപ്പോഴാണ് ഗ്യാസ് ഏജൻസിയിൽ നിന്ന് വണ്ടി വന്നത്. അവൻ ഗ്യാസ് കുറ്റി അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ച് സഹായിച്ചു. അത്രയേ ഉള്ളൂ. അതിനാണ് അമ്മ എന്നെ തെറ്റിദ്ധരിച്ചത്, അവൾ പറഞ്ഞു. അവനത് വിശ്വസിച്ചു. അതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു. പക്ഷേ അന്ന് തന്നെ അവൾ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോന്നു. അമ്മായിയമ്മ അന്ന് തന്നെ വീടിന് ചുറ്റും സി സി ടി വി വെച്ചു. അത് തന്നെ ഒതുക്കാൻ വേണ്ടിയാണെന്ന് അവൾക്കറിയാം. അതുകൊണ്ടാണ് അവൾ മടങ്ങിപ്പോന്നത്. ഇവിടെ അവളുടെ പഴയ ചങ്ങാതിക്കൂട്ടം മുഴുവനുമുണ്ട്. പഴയ കാമുകന്മാരും പഴയ അയലത്തെ ചെക്കനും കൂട്ടുകാരും ഒക്കെയുണ്ട്. കൂടാതെ ചന്തുവും. അവൾക്കിപ്പോൾ പഴയതുപോലെ ഏകാന്തതയോ ഒറ്റപ്പെടലോ ഒന്നുമില്ല. വീട്ടിലെത്തിയപ്പോൾ അനിയത്തിപ്പെണ്ണ് ഇറങ്ങി വന്നു. ചന്തുവിനെ കണ്ടപ്പോൾ അവൾ ദേഷ്യത്തോടെ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചിക്ക് നാണമില്ലേ ഇവൻ്റെ കൂടെ നടക്കാൻ? ഇവൻ നനയ്ക്കേയില്ല, കുളിക്കേയില്ല, അവൾ പറഞ്ഞു. നീ പോയി കുളിച്ചിട്ട് വാടാ, അപ്പോഴേക്കും ഞാൻ അപ്പവും മുട്ടക്കറി എടുത്തു വെക്കാം, ചേച്ചി പറഞ്ഞു. കുളിക്കാൻ അവന് മടിയാണ്, എങ്കിലും അപ്പവും മുട്ടക്കറിയും കിട്ടുമല്ലോ എന്ന് ഓർത്തപ്പോൾ അവൻ നേരെ ചെന്ന് കുളത്തിൽ ചാടി. അവൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ അവൾ ഭർത്താവിൻ്റെ പഴയൊരു മുണ്ടും ഷർട്ടും എടുത്തു കൊടുത്തു. ഇപ്പം കണ്ടാൽ അവനൊരു കുഴപ്പവും തോന്നില്ല.
വാ തുറക്കാതിരുന്നാൽ മാത്രം മതി. അവൻ്റെ സംസാരം കേട്ടാലറിയാം അവനെന്തോ പ്രശ്നമുണ്ടെന്ന്. ചേച്ചിയുടെ സ്നേഹപ്രകടനം കണ്ട് അനിയത്തിപ്പെണ്ണ് ദേഷ്യത്തോടെ ചവിട്ടിത്തള്ളി അകത്തേക്ക് കയറിപ്പോയി. അവനെ വീട്ടിൽ കയറ്റുന്നതൊന്നും അവൾക്കിഷ്ടമല്ല. പണ്ട് അവളുടെ കൂട്ടുകാരനായിരുന്നു അവൻ. പിന്നെ അവൻ്റെ കൂടെ നടക്കുന്ന അവൾക്ക് നാണക്കേടായി. അങ്ങനെയാണ് അവനോട് കൂട്ടു പിരിഞ്ഞത്. അവൻ പിന്നെയും അവളുടെ കൂട്ട് തേടി വന്നു. അവൾ ആട്ടി ഓടിച്ചു. പക്ഷേ അവനിപ്പോഴും അവളുടെ പഴയ സ്നേഹമുണ്ട്. ആതിര കഴിച്ചോ? അവൻ ചോദിച്ചു. നീ തന്നെ ചോദിക്ക്, അവൾ ദേഷ്യപ്പെട്ട് കയറി പോയത് കണ്ടില്ലേ? ചേച്ചി പറഞ്ഞു. അവൻ കോണിപ്പടി കയറി അവളുടെ മുറിയിലെത്തി. അവളപ്പോൾ വേഷം മാറുകയായിരുന്നു. അവനെ കണ്ടപ്പോൾ അവൾ പെട്ടെന്ന് പുതപ്പ് കൊണ്ടെല്ലാം മറച്ചു. എങ്കിലും അവനെല്ലാം കണ്ടെന്ന് അവൾക്കറിയാം. അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്കറിയാം. എങ്കിലും അവൾ വെറുതെ അവനോട് ദേഷ്യപ്പെട്ടു. നിനക്കൊന്ന് വിളിച്ചിട്ട് മുറിയിലേക്ക് കയറി വന്നൂടെ? അവൾ ചോദിച്ചു. വാതിലിന് കുറ്റിയിടാത്ത എൻ്റെ കുഴപ്പമാണോ? അവൻ ചോദിച്ചു. ചെക്കനെ കുറിച്ച് വിവരമൊക്കെ വെച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. നീ കണ്ടതൊക്കെ ആരുടെങ്കിലും പറയുമോ? നാണത്തോടെ അവൾ ചോദിച്ചു. അവൻ എന്ത് കണ്ടാലും അത് പാടിക്കൊണ്ട് നടക്കുമെന്ന് അവൾക്കറിയാം. ഇല്ല, ഞാൻ പറയില്ല. പറഞ്ഞാൽ അമ്മുവിന് ചീത്തപ്പേരല്ലേ? അവൻ ചോദിച്ചു. അവളെ വീട്ടിൽ വിളിക്കുന്ന അമ്മു എന്നാണ്. അവനും അങ്ങനെയാണ് വിളിച്ചിരുന്നത്. അവൾ പുതപ്പ് മാറ്റി. അവൻ്റെ കണ്ണുകൾ തിളങ്ങുന്ന അവൾ കണ്ടു. അവന് വികാരങ്ങളുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. നിനക്കിപ്പോഴും എന്നെ ഇഷ്ടമാണല്ലേ? അവൾ ചോദിച്ചു. അവൻ തലയാട്ടി. ഞാൻ വന്നത് അപ്പവും മുട്ടക്കറിയും വേണമെന്ന് ചോദിക്കാനാണ്. ഇല്ലെങ്കിൽ അതും കൂടി എനിക്ക് കഴിക്കാമല്ലോ. അവൻ്റെ വയറ് നിറഞ്ഞിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. നീ മുഴുവനും കഴിച്ചോ, ഞാനിവിടെ ഉണ്ടെന്ന് മറക്കാതിരുന്നാൽ മതി. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ മന്ത്രിച്ചു. അവൻ താഴേക്ക് ഓടിപ്പോയി. അവൾ നിരാശയോടെ നോക്കി നിന്നു. വിശപ്പിനേക്കാൾ വലിയ വികാരങ്ങളൊന്നും അവനില്ലെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ അവൻ്റെ ശബ്ദമൊന്നും കേട്ടില്ല. അല്പം കഴിഞ്ഞപ്പോൾ അവൾ താഴേക്ക് ഇറങ്ങിച്ചെന്നു. അടുക്കളയിലും ഡൈനിങ് റൂമിലും അവനെ കണ്ടില്ല. ചേച്ചിയെയും കണ്ടില്ല. ചേച്ചിയുടെ മുറിയുടെ മുന്നിൽ അവൻ്റെ ചെരുപ്പ് കിടപ്പുണ്ട്. മുറിയിൽ നിന്ന് ചേച്ചിയുടെ ഞരക്കങ്ങൾ കേൾക്കുന്നുണ്ട്. അവൻ ചേച്ചിയെ കീഴടക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് ചേച്ചിയോട് ദേഷ്യമൊന്നും തോന്നിയില്ല. തന്നെപ്പോൾ ചേച്ചിക്ക് വലിയ വികാരങ്ങൾ. അവൾ മുറിയിലേക്ക് നടന്നു. താൻ എന്തിനാണ് വെറുതെ അവനോട് ദേഷ്യം കാണിച്ചത്? അവനോട് എന്തിനാണ് വെറുതെ വെറുപ്പ് കാണിച്ചത്? അല്ലെങ്കിൽ അവനിപ്പോൾ തൻ്റെ കൂടെ ആയിരുന്നേനെ. അവൾക്ക് ചേച്ചിയോട് ദേഷ്യം അസൂയയും ഒക്കെ തോന്നി. ആരോ കോണിപ്പടി കയറി വരുന്ന ശബ്ദം കേട്ടു. വാതിൽക്കൽ അവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവളുടെ കണ്ണുകൾ തിളങ്ങി. ഞാനിത്രയും വെറുപ്പ് കാണിച്ചിട്ടും നിനക്കിപ്പോഴും എന്നോട് സ്നേഹമാണല്ലേ? അവൾ ചോദിച്ചു. അവനതിന് മറുപടി പറയാനൊന്നും അറിയില്ല. അവൻ അവളുടെ കവിളിൽ മുത്തം വെച്ചു. പിന്നെ അവളുടെ രഹസ്യങ്ങൾ സ്വന്തമാക്കി. അവൻ്റെ സ്നേഹം അവൾ അറിഞ്ഞു.